കുണ്ടറ ആറുമുറിക്കട സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിലെ എട്ട് നോമ്പ് പെരുന്നാളിന് കൊടിയേറി. കുർബാനയ്ക്ക് ക്നാനായ സഭ റാന്നി ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മാർ ഇവാനിയോസ് കാർമ്മികത്വം വഹിച്ചു. അനുമോദനം, അവാർഡ് ദാനം എന്നിവയും നടത്തി.
കുണ്ടറ ആറുമുറിക്കട സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ എട്ട് നോമ്പ് പെരുന്നാളിന് കൊടിയേറി. കൊടിയേറ്റിന് മുന്നോടിയായി നടന്ന കുർബാനയ്ക്ക് ക്നാനായ സഭ റാന്നി ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മാർ ഇവാനിയോസ് കാർമ്മികത്വം വഹിച്ചു. അനുമോദനം, അവാർഡ് ദാനം എന്നിവയും നടത്തി. സെപ്റ്റംബർ 1-ന് രാവിലെ 10-ന് പൊതുസമ്മേളനം പത്തനംതിട്ട SP Ajith V ഉദ്ഘാടനം ചെയ്യും. കുര്യാക്കോസ് മാർ ക്ലിമ്മീസ് അനുഗ്രഹ പ്രഭാഷണം നടത്തും. 8-ന് കൊടിയിറക്കോടെ എട്ട് നോമ്പ് പെരുന്നാളിന് സമാപനമാകും. 8-ന് രാവിലെ 8:15-ന് ദയറാ പ്രസ്ഥാനങ്ങളുടെ അധിപൻ മാത്യൂസ് മാർ തിമോത്തിയോസ് കാർമ്മികത്വം വഹിക്കുന്ന അഞ്ചിന്മേൽ കുർബാന നടക്കും. 10:30-ന് പ്രദക്ഷിണം, തുടർന്ന് കൊടിയിറക്ക്, നേർച്ച സാധനങ്ങളുടെ ലേലം, പാച്ചോർ നേർച്ച, സ്നേഹവിരുന്ന് എന്നിവയോടെയാണ് പെരുന്നാളിന് കൊടിയിറങ്ങുക. News bureau, Kundara.